ഹായ് ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
വിഷുവിന്റെ തലേദിവസം കേട്ടോ ഇന്ന്. ഒരുപാട് പണിയുണ്ട്. ആദ്യത്തെ പണി തുണി അലക്കലാട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആദ്യം ഇട്ടു. അതിനുശേഷം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മക്രോണി ആയിരുന്നു കേട്ടോ. ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ട് മുട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ എഗ്ഗ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ രാവിലത്തെ. അതിനുശേഷം അടുക്കള ഫുള്ള് ക്ലീനാക്കി ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ പുഴമീനിന്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ കറിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. കാരണം വൈകുന്നേരം നമ്മൾ എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ഏട്ടന്മാർ കണിക്കൊന്ന പറിക്കാൻ വേണ്ടി വന്നായിരുന്നു. അവർ കുറച്ച് കണിക്കൊന്ന നമുക്കും തന്നു, ബാക്കി അവരും പറിച്ചു. അപ്പോഴേക്കും അമ്മ ടൗണിൽ പോയായിരുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഭയങ്കര വെയിലായിരുന്നു. അമ്മയ്ക്ക് കുഞ്ഞി കുടയൊക്കെ കൊടുത്തു. അങ്ങനെ ഞാനും അമ്മയും കൂടി തയ്ക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ചേച്ചീന്റെ വീട്ടിലോട്ട്. അങ്ങനെ പൊരി വെയിലത്ത് നടക്കുവാണ്. അയ്യോ, ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. രണ്ട് വശത്ത് നിറയെ കമ്മൽപ്പൂവുണ്ടായിരുന്നു കേട്ടോ. ഈ കമ്മൽപ്പൂവ് ഏത് സമയത്തും ഉണ്ടാവും. ഓണത്തിന്റെ സീസണാണെങ്കിൽ പറയണ്ട, നിറച്ചും ഉണ്ടാവും. പറമ്പത്ത് പ്രത്യേകിച്ച് നല്ല വയലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രണ്ട് ഭാഗത്തും നിറച്ചും ഉണ്ടായിരുന്നു. ഇത് ഞാൻ എപ്പം വീഡിയോ കാണിക്കലില്ലേ, നിറച്ചും പൂക്കളുള്ള വീടാണത്. ചിലിമ്പിക്ക നിറയെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ആ മരത്തിൽ നിറച്ചും ഉണ്ടായിരുന്നു. അവർക്കൊന്നും വേണ്ടെന്ന് തോന്നുന്നു. നിറച്ചും കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീടെത്താനായിട്ടുണ്ട്. അയ്യോ, അവിടെ ഒരു ഭയങ്കര പട്ടിയുണ്ട് കേട്ടോ. നമ്മളെ കണ്ടിട്ട് രണ്ട് കൊര കുറച്ചു. പിന്നെ വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെ ശ്രീചേച്ചിന്റെ വീട്ടിലെത്തി. ശ്രീചേച്ചിയും കുഞ്ഞും കൂടെ ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ ഷേപ്പാക്കിയിട്ടെല്ലാം കിട്ടി. നമ്മൾ നേരെ തിരിച്ച് നടന്നു. ഞാൻ പറഞ്ഞു ഈ വെയിലത്ത് വരുവേ വേണ്ടാന്ന്, പക്ഷെ അവൾ കേൾക്കുകയേ ഇല്ല. വീട്ടിൽ ഏട്ടനുണ്ടായിരുന്നു, അവിടെ നിന്നോന്ന് പറഞ്ഞതാ. എന്നാലും എന്നെക്കാട്ടും മുന്നേ വേഗം നടന്ന് അവളെത്തി. ഒരു രണ്ട് മിനിറ്റ് കാണാതിരുന്നിട്ട് കാണുമ്പോഴത്തേക്കും ലൂണാ ബേബിക്ക് ഭയങ്കര സന്തോഷാട്ടോ. അവളെ കൂടെ എപ്പോഴും ഒരാളുണ്ടാവണം. അപ്പോഴേക്കും അമ്മ വന്നു. അങ്ങനെ അമ്മേന്റെ അടുത്ത് പോയിട്ട് കുറേ സാധനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധനമൊക്കെ എടുത്ത് തിരിച്ച് വന്നു. അപ്പോൾ പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അത് ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അതിനുശേഷം നമ്മളൊക്കെ റെഡിയായി എന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അങ്ങനെ ലൂണാ ബേബിനോട് ടാറ്റയൊക്കെ പറഞ്ഞു. ഞങ്ങളിറങ്ങി. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഈ സ്ഥലങ്ങളൊക്കെ എപ്പോഴും എന്റെ വീഡിയോ കാണുന്നതല്ലേ. കുടുംബശ്രീ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല.
ഇനി അടുത്താഴ്ച പോകാമെന്ന് കരുതി. ഇരിട്ടി പോയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മക്കും ഏട്ടനൊക്കെ ഡ്രസ്സ് എടുക്കണം. നമ്മളങ്ങനെ ഇരിട്ടി ടൗണിലെത്തി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. വിഷുവിൻ്റെ തലേന്നായതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ആമീസിനെ കൂട്ടിയില്ല കേട്ടോ. ആമിയും ഏട്ടനും കൂടി കാറിലിരുന്നു. ഞാനും അമ്മയും കൂടെ പോയി ഷോപ്പിംഗ് എല്ലാം നടത്തി തിരിച്ചു വന്നു. ഇനി നേരെ വീട്ടിലോട്ടാട്ടോ. വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമുണ്ടായിരുന്നു. അതെന്തായാലും നമ്മൾ പെൺകുട്ടിയൊക്കെ അങ്ങനെ തന്നെയല്ലേ, കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്ന സമയത്തൊരു ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഇതാട്ടോ ഇരിട്ടി പാലം. ഇവിടുന്ന് നേരെ വലത്തേക്ക് വള്ളിത്തോട് കൂട്ടുപുഴ റൂട്ടിലോട്ടാണ് പോണത്. എൻ്റെ വീട് വള്ളിത്തോടാണ്. വള്ളിത്തോട് സെൻറ്റ് ജൂഡ് എന്ന് പറയും, അവിടെയാണ് വീട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഇടിഞ്ഞ സ്ഥലമാട്ടോ അത്. ആ മലമുകളിൽ കാണുന്ന ഒരുപാട് ഇടിഞ്ഞ് താഴോട്ട് വന്നായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇരിട്ടി പോലീസ് സ്റ്റേഷൻ. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറി പെട്രോളൊക്കെ അടിച്ചു. പിന്നീട് നമ്മൾ മാടത്തി ടൗണിലെത്തി. ഇവിടെ നിന്ന് കുറച്ചും കൂടിയേ ഉള്ളൂ വീട്ടിലോട്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. ഏകദേശം എത്താനായി. ഇതാട്ടോ ഞാൻ പഠിച്ച സ്കൂള്. എട്ട് മുതൽ പത്ത് വരെ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒന്ന് മുതൽ ഏഴ് വരെയുണ്ട്. അടുത്തടുത്താട്ടോ യു പി സ്കൂളും ഹൈസ്കൂളും. വള്ളിത്തോട് ടൗണിലെത്തി. ഇപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. അതിനുശേഷം നേരെ പോയിട്ടുണ്ടെങ്കിൽ കൂട്ടുപുഴ, കിളിയന്തറ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർണാടകമാണ്. മാക്കൂട്ടം കഴിഞ്ഞാൽ പിന്നെ കർണാടകമായി. നമ്മളിങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങാടിക്കടവ്, വാണിയപ്പാറ, ചരൾ റൂട്ടാണ്. ഇതാണ് വള്ളിത്തോട് പാലം. നമ്മൾ സ്കൂളിലൊക്കെ നടന്നു പോവാട്ടോ ചെയ്യുക. വീട്ടിൽ നിന്നൊരു എട്ടരക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും സ്കൂളിലെത്തും. പത്ത് വർഷവും നടന്നു തന്നെയാട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ ഞാൻ ഏട്ടനോടും അമ്മേനോടൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പണ്ട് സ്കൂളിൽ പോയതും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നടന്നു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് ഞങ്ങളുടെ പള്ളിയാണ്. എല്ലാ മതക്കാരും വിശ്വസിക്കുന്നൊരു പള്ളിയാട്ടോ ഇത്. യൂദാസ്ലീഹയുടെ പള്ളിയാണ്. ഭയങ്കര വിശ്വാസമാണ് എല്ലാവർക്കും അവിടെ. ഇനി ഇവിടെ എത്താനായിട്ടുണ്ട്. ഇതിൽ മുകളിലോട്ട് പോകണം നമ്മൾ വീട്ടിലോട്ട്. കുറച്ച് കുന്ന് കയറാനുണ്ട്. അങ്ങനെ കുന്നൊക്കെ കയറി വീട്ടിലെത്താനായിട്ടുണ്ട്.
മെയിൻ ടൗണിൽ നിന്ന് മാറിയിട്ട് ഉള്ളിലേക്കാട്ടോ വീട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വീടുണ്ട് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീടുകളുണ്ട്. അങ്ങനെ വീടെത്താറായിട്ടുണ്ട്. ഇതാ നമ്മൾ വീട്ടിലെത്തി സുഹൃത്തുക്കളെ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീഡിയോസിലൊന്നും അങ്ങനെ വീട് കണ്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ ആദ്യമായിട്ടാട്ടോ കണ്ടിട്ടുണ്ടാവുക. ഇതാണ് എൻ്റെ വീട്. ഇതാ ഒരാളിവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. എങ്ങനെയോ അഴിഞ്ഞു പോയതാന്ന് തോന്നുന്നു. ഇതാട്ടോ ജാക്കിക്കുട്ടൻ, എവിടുന്നോ വന്ന് കയറിയ പട്ടിയാട്ടോ ഇത്. പിന്നെ അച്ഛൻ അതിനെ വിട്ടില്ല, ജാക്കി എവിടെയും പോയുമില്ല. പിന്നെ നമ്മളൊക്കെ ഒരു പേരൊക്കെ ഇട്ടു. അങ്ങനെ നമ്മളെ വീട്ടിൽ സെറ്റായി. നോക്കുമ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര പണിയായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ സുന്ദരി. എന്നെ കണ്ടപാടെ എന്നോട് ഭയങ്കര സംസാരം കേട്ടോ. ജാക്കിയും സുന്ദരിയും രണ്ടാളുണ്ട് വീട്ടിൽ. ഇത് എൻ്റെ റൂമാണ്. ഇതെൻ്റെ ഓരോ കളക്ഷൻസാണ്. ഞാൻ ഓരോ പ്രാവശ്യവും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ട് എടുത്ത് വെച്ചതാണ്. അതിനൊരു പോറൽ പോലും വെക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കൂല. ആമിക്കുട്ടി അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും, അതുപോലെ തന്നെ അതെടുത്ത് വെക്കും. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നശിപ്പിക്കുന്നൊന്നും ഇഷ്ടേ അല്ല. പിന്നെ ഞങ്ങൾ കണിക്കൊന്നയായിട്ടുള്ള യുദ്ധമായിരുന്നു. വീട്ടിൽ കണിക്കൊന്ന പറിച്ച് വെച്ചിട്ടുണ്ട്, അത് ഏകദേശം വാടി തുടങ്ങിയിന്. അപ്പോൾ പിന്നെയും അമ്മയും ഇത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാട്ടോ, അവനും കൂടി കണിക്കൊന്ന പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഒരു മരത്തിലെ പറിച്ചു കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ മരത്തിൽ പറിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഏകദേശം കിട്ടിയായിരുന്നു കേട്ടോ. അമ്മമ്മേൻ്റെ മോളെയും കൂടി രണ്ട് മൂന്ന് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തു. അവർ ഏകദേശം സെറ്റായിട്ടാട്ടോ വന്നത്. ഒരേപോലെ ഡ്രസ് കോഡൊക്കെ ആക്കി. പാവം ഞാൻ ഏതോ ഒരു കുപ്പായം ഇട്ടിട്ട് കണിക്കൊന്നയും പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. അങ്ങനെ സന്ധ്യയായി, വിളക്കെല്ലാം വെച്ചു. ഇതാട്ടോ നമ്മുടെ ഹാള്. ആമിക്കുട്ടിയുടെ പിറന്നാളിൻ്റെ ഫോട്ടോ ഉണ്ട്. ഏട്ടനും ലാലേട്ടനും നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സച്ചിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോഴാണ് പുറത്തുനിന്ന് ഭയങ്കര സൗണ്ട് കേട്ടിട്ട് ഞാൻ ഓടിപ്പോയി. എന്താണ് ദേ പോകുന്നൊരു ഫ്ലൈറ്റ്. ദിവസവും ഇതുപോലെ ഫ്ലൈറ്റ് കാണുന്നതാണ്. പക്ഷെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പോയി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടൂല കേട്ടോ. എന്ത് പണിയാണെങ്കിലും ഞാൻ ഓടിപ്പോയിട്ട് നോക്കും. ആരും നോക്കുകയില്ല, മൈൻഡാക്കുകയില്ല. എല്ലാവരും പറയും എന്നും കാണുന്നതല്ലേ, പിന്നെ എന്തിനാ ഈ ഓടുന്നതെന്ന്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. കമ്പിത്തിരി, പൂത്തിരി അങ്ങനത്തെ പരിപാടികൾ. കാരണം ആമിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പൊട്ടുന്ന ഐറ്റംസ് ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ആയിരുന്നു. അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ആയപ്പം നല്ല അടിപൊളിയായിരുന്നു, നല്ല ആഘോഷമായിരുന്നു. ഒരുപാട് സന്തോഷമായി എല്ലാവർക്കും. ആമ ഈ നോക്കുന്നുണ്ടെന്നേ ഉള്ളൂ, ഭയങ്കര പേടിയാട്ടോ. മതി മാമ മതി മാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു. അങ്ങനെ പടക്കപ്പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അച്ഛൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയും തൈരും അച്ചാറും നെയ്ച്ചോറും പപ്പടവും തോരനും ചിക്കൻ കറിയും കേതൽ കറിയും ചിക്കൻ പൊരിച്ചതും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷണം അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഫാമിലി അടക്കം ഒരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഇതാട്ടോ അച്ഛനും അമ്മയും ഏട്ടനൊക്കെ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു നമ്മൾ തിരിച്ചു ഇരിട്ടി ടൗണെത്തി. ഇതാട്ടോ പാലം. കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെയും വാങ്ങാനുണ്ടായിരുന്നു. സാധനമൊക്കെ വാങ്ങി. പിന്നെ എനിക്ക് നല്ലോണം ജലദോഷം കാര്യങ്ങളൊക്കെ കൂടിയായിരുന്നു. പോയി ജലദോഷത്തിൻ്റെയും തലവേദനയുടെയൊക്കെ മരുന്നൊക്കെ വാങ്ങി. ഇല്ലെങ്കിൽ നാളെ എണീക്കലുണ്ടാവില്ല, ജലദോഷം വല്ലാണ്ട് കൂടിപ്പോവും. അതുകൊണ്ടാട്ടോ തൽക്കാലത്തേക്ക് ഒരു മരുന്ന് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് മരുന്നൊക്കെ വാങ്ങി. വീടെത്താനായിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പടക്കം പൊട്ടിക്കലായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും മാമി പറയാം പടക്കം പൊട്ടുന്നു പടക്കം പൊട്ടുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ പോയി. വീടെത്തി. നമ്മളെ കാത്ത് ലൂണ ബേബി ഉണ്ടായിരുന്നു. ഈ രാത്രിയൊന്നും അങ്ങനെ അവളെ ഒറ്റക്കാക്കലില്ല. അതുകൊണ്ട് തന്നെ പടക്കം എല്ലാ സ്ഥലത്തും പൊട്ടുന്നതുകൊണ്ടും അതിൻ്റെ പേടിയുണ്ടായിരുന്നു ലൂണയ്ക്ക്. നമ്മളെ കണ്ടപാട് പിന്നെ ഭയങ്കര സന്തോഷം, അത് പിന്നെ പറയണ്ടല്ലോ. കാണാണ്ട് കാണുമ്പോഴത്തേക്കും എന്താ ചെയ്യണ്ടേന്ന് അവൾക്ക് തിരിയുന്നില്ല, അതുപോലെ സന്തോഷമായിരുന്നു. വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് ആമി ആമീൻ്റെ പണി തുടങ്ങി കേട്ടോ. കടലാസൊക്കെ എടുത്ത് അതൊരു പത്തിരുന്നൂറ് കഷ്ണമാക്കിയിട്ട് മുറിച്ച് മുറിച്ച് വെക്കുന്നുണ്ട്. അമ്മയ്ക്കുള്ള പണിയാട്ടോ ആട്ടോ ഇത്. എല്ലായിടത്തും പടക്കം പൊട്ടുന്നതുകൊണ്ട് ലൂണ ബേബിക്ക് ഭയങ്കര പേടിയാട്ടോ. ഏറ്റവും വലിയ കോമഡി, അവിടുന്ന് ഭയങ്കര പേടി അഭിനയിച്ച ഒരാളുണ്ടായിരുന്നേ. ആമിക്ക് വീട്ടിൽ നിന്ന് ഭയങ്കര പടക്കമെല്ലാം പൊട്ടുമ്പോൾ അയ്യോ ഭയങ്കര പേടിയായിരുന്നു. എന്നാൽ കണ്ട് കണ്ട് കുറച്ചൊരു പേടി കുറഞ്ഞായിരുന്നു. ഇവിടെ എത്തിയപാട് ഞാൻ കമ്പിത്തിരി കത്തിക്കുമ്പോൾ അമ്മേ ഞാനും കത്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനും അവളും കൂടിയായി കമ്പിത്തിരി കത്തിക്കൽ. പേടിയൊക്കെ എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കാനാവില്ല കേട്ടാ. അങ്ങനെ ഞാനും അവളും അമ്മയെല്ലാം കൂടി കുറച്ച് കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച്, വേറെ പൊട്ടുന്ന കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളായിരുന്നു. ഒന്നെങ്കിൽ അവൾക്കും പേടിയാന്ന് ലൂണ ബേബിക്കും പേടിയാന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഇതേ വാങ്ങിയിട്ടുള്ളൂ. ഇനിയും കുറേ പണി കിടക്കുന്നുണ്ട്. അമ്മ അമ്മൻ്റെ ജോലിയിലേക്ക് കടന്നു. അടിച്ചു വാരൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ആമി ഇരിപ്പുണ്ട്, അത് പിന്നെ പറയണ്ടല്ലോ. അതിനുശേഷം കണിക്ക് വേണ്ട സാധനങ്ങൾ എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി പുള്ളിക്കാരത്തി നിൽക്കുന്നുണ്ട്. തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ വാരി എറിയും, അത് വേറെ കാര്യം. ഇനി വിഷുവിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.